നിങ്ങളുടെ ആശങ്കകൾ ലോകത്തെ അറിയിക്കുമെന്ന് ഞാൻ വാക്കുതരുന്നു. ഗസയിലെ വംശഹത്യക്കെതിരെ നമ്മുടെ ജനപ്രതിനിധികൾ എന്ന് വിളിക്കുന്നവർ മിണ്ടാതിരിക്കുമ്പോൾ അവിടെ ഉറച്ച ശബ്ദമായി ഞാനുണ്ടാകും. ബ്രിട്ടൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ഗസ അനുകൂലിയായ അദ്നാൻ ഹുസൈൻ പറഞ്ഞ വാക്കുകളാണിത്. ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഫലസ്തീൻ അനുകൂല നിലപാട് ഉയർത്തിയ സ്ഥാനാർത്ഥികൾക്ക് മികച്ച വിജയം. രാജ്യത്ത് അട്ടിമറി വിജയം നേടി വിജയിച്ച ലേബർ പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾ വരെ ഫലസ്തീൻ അനുകൂല സ്ഥാനാർത്ഥികളോട് പരാജയപ്പെട്ടു. ഫലസ്തീൻ അനുകൂല നയം മുന്നോട്ട് വെച്ച നാല് സ്ഥാനാർത്ഥികളും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു. ലീസ്റ്റർ സൗത്തിൽ നിന്ന് ഷൗക്കത്ത് ആദം, ബർമിംഗ്ഹാമിൽ നിന്ന് അയൂബ് ഖാൻ, ബ്ലാക്ക്ബെനിൽ നിന്ന് അദ്നാൻ ഹുസൈൻ, ബാറ്റ്ലേയിൽ നിന്ന് ഇക്ബാൽ മുഹമ്മദ് എന്നിവരാണ് ഫലസ്തീനു വേണ്ടി ശബ്ദമുയർത്തി മിന്നും വിജയം കൈവരിച്ചത്. ലീസ്റ്റർ സൗത്തിൽ നിന്ന് മത്സരിച്ച ഷൗക്കത്ത് ആദം എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി വൻ വിജയം നേടിയത് ലേബർ പാർട്ടിയുടെ പ്രമുഖ നേതാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. ലേബർ പാർട്ടിയുടെ ആശ്വത്തിനെയാണ് ഷൗക്കത്ത് തോൽപ്പിച്ചത്. ഗസയിലെ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ശക്തമായി ഉന്നയിച്ച ഇക്ബാൽ മുഹമ്മദ് തോൽപ്പിച്ചതും ലേബർ പാർട്ടി നേതാവിനെ തന്നെയാണ്. ലേബർ സ്ഥാനാർത്ഥി കേറ്റ് ഹോളണ്ടിനെയാണ് അദ്നാൻ ഹുസൈൻ ബ്ലാക്ക്ബെന്നിൽ തോൽപ്പിച്ചത്. നിങ്ങളുടെ ആശങ്കകൾ ലോകത്തറിയിക്കുമെന്ന് ഞാൻ വാക്കുതരുന്നു. ഗസയിലെ വംശഹത്യക്കെതിരെ നമ്മുടെ ജനപ്രതിനിധികൾ എന്ന് വിളിക്കുന്നവർ മിണ്ടാതിരിക്കുമ്പോൾ അവിടെ ഉറച്ച ശബ്ദമായി ഞാനുണ്ടാകും, തന്റെ വോട്ടർമാരെ അഭിസംബോധന ചെയ്ത് അദ്നാൻ ഹുസൈൻ പറഞ്ഞു. ഈ വിജയം ഗസയിലെ ജനങ്ങൾക്കുള്ളതാണ്. തന്റെ വിജയത്തിന് ശേഷം ഫലസ്തീനിലെ കെഫിയ ഉയർത്തിപ്പിടിച്ച് ഷൗക്കത്ത് ആദം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ തങ്ങളുടെ വിജയം ഫലസ്തീനു വേണ്ടി സമർപ്പിച്ചിരുന്നു. ലേബർ പാർട്ടിയുടെ മുതിർന്ന മുൻ നേതാവും ഇടതുപക്ഷക്കാരനുമായ ജെർമി കോർബിനെ അദ്ദേഹത്തിന്റെ ഫലസ്തീൻ അനുകൂല നിലപാടുകൾ കാരണം ആന്റി സെമിറ്റിക് നിലപാടുകൾ പുലർത്തിയെന്നാരോപിച്ച് പാർട്ടി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. നാൽപ്പത് വർഷത്തിലേറെയായി ലണ്ടനിലെ ഈസ്റ്റിംഗ്ടൺ നോർത്ത് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എഴുപത്തഞ്ചുകാരനായ ജെർമി കോർബിൻ ലേബർ പാർട്ടിയുടെ പ്രഫുൽ നർഗുണ്ടിനെയാണ് തോൽപ്പിച്ചത്. തന്റെ നിലപാടുകൾ കൊണ്ട് ജനപ്രിയനായ അദ്ദേഹം ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകളോടെയാണ് ജയിച്ചത്. തന്റെ വിജയാഘോഷത്തിലും ഫലസ്തീൻ ഐക്യദാർഢ്യം അദ്ദേഹം ആവർത്തിച്ചു. എനിക്ക് വോട്ട് ചെയ്തവർ സമാധാനത്തിനായി വാദിക്കുന്നവരാണ്. ഗസയിൽ ഇന്ന് കാണുന്ന കൂട്ടക്കുരുതിക്കെതിരെ പ്രതികരിക്കുന്ന സർക്കാരിന് വേണ്ടിയാണ് അവർ വോട്ട് ചെയ്തത്, അദ്ദേഹം പറഞ്ഞു. ലേബർ ഹെൽത്ത് ചീഫും പാർട്ടിയിലെ മുതിർന്ന അംഗവുമായ വൈസ് സ്ട്രീറ്റിംഗ് ഇൽഫോർഡ് നോർത്തിൽ ഫലസ്തീൻ അനുകൂല സ്ഥാനാർത്ഥിയോട് വെറും അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഫലസ്തീൻ അനുകൂല നേതാവായ ലിയോൺ മുഹമ്മദാണ് ലേബറിന്റെ മുതിർന്ന നേതാവിനെ വിറപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ ലിയോൺ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകൾ നേടിയിരുന്നു. വർഷങ്ങളോളം ഫലസ്തീൻ അനുകൂല പ്രചാരകയായിരുന്ന ലിയാൻ മുഹമ്മദ് ജനുവരിയിൽ സ്വതന്ത്രയായി പ്രചാരണം ആരംഭിച്ചു. തോറ്റാലും ഞങ്ങൾ ശ്രമിച്ചു എന്നായിരുന്നു തന്റെ തോൽവിക്ക് ശേഷം ലിയാൻ പറഞ്ഞത്. അവൾക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഫലസ്തീനികളുടെ കഷ്ടപ്പാടിനെ കുറിച്ചുള്ള ഒരു പ്രസംഗ മത്സരത്തിൽ അവൾ വിജയിച്ചിരുന്നു. ഫലസ്തീനിലെ നിരപരാധികളായ കുട്ടികളുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ആയിരത്തി ഇരുന്നൂറ് പേരുള്ള സദസ്സിനോട് അവൾ പ്രസംഗത്തിൽ പറഞ്ഞു. അതേ ആർജവം തന്നെയാണ് ഇന്ന് അവളെ ലേബർ പാർട്ടിക്കെതിരെ നിർത്തിയതും. ലേബർ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും ഫലസ്തീൻ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന നിലപാടായിരുന്നു എടുത്തിരുന്നത്. ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങളും ഇരു പാർട്ടികളും നേരിട്ടിരുന്നു. ഗസ അനുകൂലിയും വർക്കേഴ്സ് പാർട്ടി നേതാവുമായ ജോഡി മക്ലൻഡരിയെ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ ലേബർ പാർട്ടി നേതാവ് ജസ് ഫിലിപ്പിന് ജനരോഷം മൂലം തന്റെ പ്രസംഗം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ബർമിംഗ്ഹാം യാർഡിലായിരുന്നു ഇവർ മത്സരിച്ചത്. വിജയത്തിന് ശേഷം ജനങ്ങൾ അഭിസംബോധന ചെയ്യാൻ ശ്രമിച്ച ജസ് ഫിലിപ്പിനെതിരെ ജനങ്ങൾ രോഷാകുലരാവുകയും അവരെ പരിഹസിക്കുകയുമായിരുന്നു. പുതിയ പ്രധാനമന്ത്രിയും ലേബർ പാർട്ടി നേതാവുമായ കിയർ സ്റ്റാർമറിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. അദ്ദേഹത്തിന്റെ മണ്ഡലമായ ഹോൾബോണിലെയും സെന്റ് പാൻക്രാസിലെയും പോളിംഗ് സ്റ്റേഷനുകളിൽ ഫലസ്തീനെ സ്വതന്ത്രമാക്കുക എന്ന മുദ്രാവാക്യത്തോടെ പ്രതിഷേധക്കാർ എത്തിയിരുന്നു.